ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് 4 ലക്ഷം രൂപ സർക്കാർ ഫ്രീ ആയിട്ട് കൊടുക്കും ഇല്ലേ? പക്ഷേ നമ്മൾ വഴിയോര കാഴ്ചയായിട്ട് കാണാറുണ്ട് പല വെയിറ്റിംഗ് ഷെഡും 8 ലക്ഷം രൂപ നിർമ്മാണ ചെലവ്, 12 ലക്ഷം രൂപ നിർമ്മാണ ചെലവ്. ഒരു ബാത്റൂമില്ല, ഇരിക്കാൻ ഒരു ഉരുളൻകമ്പി മാത്രം കാണും. ഇത്രയും ചെറിയ ഒരു 100 സ്ക്വയർ ഫീറ്റ് പോലും വിസ്തീർണമില്ലാത്ത ഒരു വെയിറ്റിംഗ് ഷെഡ് പണിയാൻ 8 ലക്ഷം രൂപ 12 ലക്ഷം രൂപയൊക്കെ സർക്കാർ ചെലവഴിക്കുമ്പോൾ സാധാരണക്കാരായ ഒരു ജനങ്ങൾക്ക് 450 സ്ക്വയർ ഫീറ്റ് ഒരു ചെറിയ വീട് പണിയുന്നതിന് വേണ്ടി സർക്കാർ 4 ലക്ഷം രൂപ കൊടുക്കുന്നതിൻ്റെ വിരോധാഭാസം എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക? 100 സ്ക്വയർ ഫീറ്റിന് 12 ലക്ഷമൊക്കെ വില നിർമ്മാണ ചെലവ് വരുമ്പോൾ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീടെങ്ങനെ പണി തീർക്കും? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എന്താണ് സർക്കാർ ഈ വിധം കാശ് ചെലവഴിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന്?